രാജ്യത്തെ തുറമുഖങ്ങളുടെ തുറമുഖമായി വിഴിഞ്ഞം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പദ്ധതി യാഥാർത്ഥ്യമാകാതിരിക്കാൻ അന്താരാഷ്ട്ര ലോബികൾ വരെ രംഗത്തെത്തിയത് ആദ്യ കപ്പലിന് സ്വീകരണം നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പിന്തുണ വിഴിഞ്ഞം പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമായെന്ന് അദാനി പോർട്ട് എം ഡി കരൺ അദാനിയും പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും തുറമുഖ നിർമ്മാണത്തിന്റെ പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലും അറിയിച്ചു.
അങ്ങനെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത്. ട്രയൽ റണ്ണാണെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ആരംഭിക്കുകയാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ സമ്പൂർണ്ണ തുറമുഖമായി വിഴിഞ്ഞം മാറുമെന്ന് കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞത്തിനെതിരായ സമരങ്ങളെ പരോക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി അന്താരാഷ്ട്ര ലോബികൾ വരെ തുറമുഖം യാഥാർത്ഥ്യമാകാതിരിക്കാൻ രംഗത്ത് വന്നുവെന്നും കുറ്റപ്പെടുത്തി.
അങ്ങനെ നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു. വിഴിഞ്ഞം ആ രീതിയിൽ ഉയരുന്നത് പല വാണിജ്യ ലോബികൾക്കും ഇഷ്ടമായിരുന്നില്ല എന്നാണ് വസ്തുത. അപ്പോ അവരും അതിനെതിരെ രംഗത്തുണ്ടായി. ഈ പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് സ്ഥാപിത താല്പര്യത്തോടെ ചിലര് ചില ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. പക്ഷേ അതൊന്നും നമ്മുടെ നാടിൻ്റെ കൂട്ടായ ഇച്ഛാശക്തിയെയോ നിർവഹണ ശേഷിയെയോ ദുർബലപ്പെടുത്താൻ ഉതകുന്നതായിരുന്നില്ല. കാരണം നമുക്കിത് യാഥാർത്ഥ്യമായേ തീരുമായിരുന്നുള്ളൂ.
ലോകത്തെ ഏറ്റവും മികച്ച തുറമുഖങ്ങളൊന്നായി വിഴിഞ്ഞം മാറുമെന്ന സന്ദേശമാണ് ഇന്നത്തെ ദിവസം നൽകുന്നതെന്ന് Adani port M D Karan Adani പറഞ്ഞു.
Today is the day when a thirty-three-year-old dream has finally come true for Vizhinjam, for Kerala, and for India. In fact, what we have already installed here is South Asia's most advanced container handling technology.
സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിലും പദ്ധതിയുടെ മുന്നോട്ട് പോക്കിന് പണം തടസ്സമാകില്ല എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സമ്മേളനത്തെ അറിയിച്ചു.
ഈ തുറമുഖത്തിന് മൂന്ന് ഘട്ടം കൂടി പൂർത്തീകരിക്കാനുണ്ട്. വലിയ ഒരു തുക, ഇപ്പം ചെലവഴിച്ചതിനേക്കാളും അധികം തുക ചെലവഴിക്കേണ്ടി വരും. അതിനാവശ്യമായ സാമ്പത്തിക കാര്യത്തിന് യാതൊരു തടസ്സവും വരില്ല എന്ന കാര്യം ഇവിടെ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കാലങ്ങളായി കനവ് കണ്ട കപ്പലെന്ന സ്വപ്നം വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇനി രണ്ടര മാസത്തോളം ട്രയൽ റണ്ണാണ്. അത് പൂർത്തിയായാൽ ഒക്ടോബർ മാസത്തോടെ ആദ്യഘട്ടം കമ്മീഷൻ ചെയ്യും. ക്യാമറമാൻ ചന്ദ്രജോസിനൊപ്പം K K Prashanth, Amrita News, Thiruvananthapuram.